വൈകുന്നേരങ്ങളിൽ ടി വി പെട്ടിയിലെ സീരിയലുകൾ ഇനിയിപ്പോൾ ആകെ കുഴയുമോ? മെഗാ സീരിയലുകൾ കണ്ട് കണ്ണീർ പൊഴിക്കുന്ന വീട്ടമ്മമാർക്ക് ഇനി കണ്ണീർ പൊഴിക്കാനും അതുപോലെ മറ്റ് വികാര പ്രകടനങ്ങൾ നടത്താനും സാധിക്കാതെ വരുമോ? എന്തായാലും വനിതാ കമ്മീഷൻ ഈ മെഗാ സീരിയലുകൾ നിരോധിക്കണമെന്ന റിപ്പോർട്ടാണ് സർക്കാരിന് കൊടുത്തിരിക്കുന്നത്. പക്ഷേ അതിനെതിരായിട്ട് സീരിയൽ പ്രവർത്തകരും രംഗത്ത് വന്നിട്ടുണ്ട്. സ്വാഭാവികമാണ്. ഈ വനിതാ കമ്മീഷൻ്റെ റിപ്പോർട്ട് സർക്കാരിന് പോയി എന്നുള്ള വാർത്ത കേട്ടപ്പോൾ തന്നെ ഞാൻ കരുതിയതാണ്, തൊട്ടു പിന്നാലെ അതിനെ വിമർശിച്ചുകൊണ്ടും അതിനെ ആക്ഷേപിച്ചുകൊണ്ടും അതിനെ ഖണ്ഡിച്ചുകൊണ്ടും ഉള്ള അഭിപ്രായങ്ങൾ സീരിയൽ നിർമ്മാതാക്കളുടെ ഭാഗത്തു നിന്നും സീരിയൽ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നുള്ളത്. എന്തായാലും സീരിയൽ പ്രവർത്തകർ എന്ന് പറയുന്നത് അവരുടെ ജീവിതമാണ്. അത് ആയിരക്കണക്കിന് പേർ അവിടെ ജീവിക്കുന്നുണ്ട്. സിനിമയും അതുപോലെ തന്നെയാണ്. ആയിരക്കണക്കിന് പേർ സിനിമയിലും ജീവിക്കുന്നുണ്ട്. സിനിമയിൽ ആയിരക്കണക്കിന് പേരല്ല കേട്ടോ, അതിലധികം പേരുണ്ട്. എന്തായാലും സീരിയലും സിനിമയും ഈ ജനങ്ങളെ ഏറ്റവും അധികം സ്വാധീനിക്കുന്ന കലാ വിഭാഗം തന്നെയാണ്. അതിൽ സിനിമയാണ് ഏറ്റവും അധികം ജനങ്ങളെ ഇഷ്ടപ്പെടുന്നതും സ്വാധീനിക്കുന്നതും. അതാണ് അന്നും ഇന്നും ലോകത്ത് ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കലാരൂപം സിനിമയാണ്. സിനിമയ്ക്ക് ഒരുപാട് സാധ്യതകളുണ്ട്. അത് പ്രധാനമായിട്ടും വെറും ഒരു കലാരൂപം എന്നതിനേക്കാൾ ഉപരി അത് ശാസ്ത്രത്തിൻ്റെയും സാങ്കേതികതയുടെയും ഒക്കെ സമ്മേളനം ആ സിനിമയ്ക്കകത്തുണ്ട്. വളരെ ശാസ്ത്രീയമായിട്ട് ഇപ്പോൾ ടെക്നിക്കാലിറ്റി വളരെയധികം കൂടിയിട്ടുണ്ട്. അപ്പോൾ സിനിമ ഇന്ന് വളരെ ചിത്രീകരിക്കുന്നത് പോലും ഡിജിറ്റൽ രീതിയിലാണ്. അപ്പോൾ അത് തന്നെ ഒരു ശാസ്ത്രത്തിൻ്റെ വളർച്ചയാണ്. പിന്നെ അതിൻ്റെ എഡിറ്റിങ് ശാസ്ത്രത്തിൻ്റെ വളർച്ചയാണ്. എല്ലാം നോക്കുമ്പോൾ സിനിമ പഴയതും ശാസ്ത്രത്തിൻ്റെ വളർച്ചയാണ്. ഒരു ഫിലിമിൽ ഇങ്ങനെ ഷൂട്ട് ചെയ്യുക, അത് സെക്കൻഡിൽ ഇരുപത്തിനാല് ഫ്രെയിം ഇങ്ങനെ ഷൂട്ട് ചെയ്യുമ്പോൾ ചലിക്കുന്നവർ കാണി, എല്ലാം ശാസ്ത്രം തന്നെയാണ്. പക്ഷേ അതിനകത്ത് നല്ല ഒരു കലയുമുണ്ട്, നല്ല ഭാവനയുണ്ട്, നല്ല സാഹിത്യമുണ്ട്, നല്ല എഴുത്തുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്നാണ് സിനിമ. അതും സീരിയലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ എന്തായാലും സീരിയലുകാരിപ്പോൾ വനിതാ കമ്മീഷൻ്റെ റിപ്പോർട്ടിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. അത് രണ്ട് ഇരട്ടത്താപ്പാണ് വനിതാ കമ്മീഷൻ കാണിക്കുന്നത്. രണ്ടുപേരെയും സിനിമയും സീരിയലും രണ്ടായിട്ട് കാണുകയും രണ്ട് ട്രീറ്റ്മെൻറ്റ് നടത്തുന്നതും ചെയ്യുന്നു. അത് ശരിയല്ല, എല്ലാം ഒരുപോലെ കാണണ്ടേ എന്നാണ് ഇപ്പോൾ സീരിയലുകാർ ചോദിക്കുന്നത്. സീരിയൽ പ്രവർത്തകർ പറയുന്നതിൽ അവർ പ്രധാനമായിട്ട് കാരണം സിനിമയിലുള്ളതുപോലെ വയലൻസും സിനിമയിലുള്ളതുപോലെ സെക്സും സിനിമയിലുള്ളതുപോലെ അടിപിടിയും ഒന്നും തന്നെ നമ്മുടെ സീരിയലിലില്ല. സീരിയല് വീട്ടിലെ ആൾക്കാർ കാണുന്നതായ കൊണ്ട് അതിനകത്ത് വയലൻസ് ഞങ്ങൾ ഉൾപ്പെടുത്തുന്നില്ല, സെക്സ് ഉൾപ്പെടുത്തുന്നില്ല, കുളു സീനുകളൊന്നും ഉൾപ്പെടുത്തുന്നില്ല, ഗുരുതരമായ വളരെ പിന്നെ ആക്ഷേപകരമായ അതല്ലെങ്കിൽ ആഭാസതരം തോന്നുന്ന നൃത്തങ്ങൾ പിന്നെ ഉപയോഗിക്കുന്നില്ല, അർദ്ധനഗ്നങ്ങളും പൂർണ്ണനഗ്നങ്ങളുമായ സ്ത്രീകളുടെ നൃത്തങ്ങൾ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അത്രയൊന്നും ചെയ്യാതെ നിൽക്കുന്നതാണ് സീരിയൽ എന്ന് പറയുന്നത്. എന്നാൽ സിനിമ അങ്ങനെയല്ല. സിനിമ ഇതെല്ലാം ഉൾക്കൊള്ളുന്നതാണ്. മാത്രമല്ല ഇടുക്കി ഗോൾഡ് പോലുള്ള സിനിമകളെ ഇവിടെ ആഘോഷിക്കുന്നു, അംഗീകരിക്കുന്നു. എന്നാൽ ആ അങ്ങനെ ഒരു സിഗരറ്റ് വലിക്കുന്നത് പോലും നേരെ ചൊവ്വെ കാണിക്കാത്തതാണ് സീരിയൽ. അപ്പോൾ പിന്നെ എന്തിനാണ് സീരിയലിനെതിരെ ഇങ്ങനെ പടവാൾ ഉയർത്തുന്നതെന്നാണ് സീരിയൽ പ്രവർത്തകരുടെ ചോദ്യം. സ്വാഭാവികമായിട്ടും നമ്മൾ ആ ചോദ്യങ്ങൾ ശരി തന്നെ തോന്നാം. പക്ഷേ മെഗാ സീരിയൽ എന്ന പേരിൽ ഇങ്ങനെ ഒരിടത്തും എത്താതെ നീണ്ടു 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 പോകുന്ന മെഗാ സീരിയലുകൾ ഒരു ശാപം തന്നെയാണ്. അതായത് അതിനു വേണ്ടിയിട്ട് ഈ വീട്ടിലിരിക്കുന്ന സ്ത്രീകളുടെ മുന്നിൽ ഈ പറയുന്ന വയലൻസും സെക്സും കുളിസീനും സ്റ്റണ്ടും അതുപോലെ മദ്യം ഉപയോഗിക്കുന്നതൊന്നും കാണിക്കുന്നില്ലെങ്കിൽ പോലും അതിനേക്കാൾ ഗുരുതരമായിട്ട് മനസ്സുകളിൽ ചേക്കേറുന്ന തരത്തിൽ പിന്നെ വല്ലാത്ത ഒരു ഒരു സ്വഭാവ ദൂഷ്യങ്ങളുള്ള സ്ത്രീകളെ ഇങ്ങനെ ഉയർത്തിക്കാട്ടുകയും സമൂഹത്തിൽ കേരളത്തിന്റെ വീടുകളിൽ നമ്മുടെ സമൂഹത്തിലെ വീടുകളിൽ നടക്കുന്നതെല്ലാം ഇങ്ങനെയാണെന്ന് ഒരു ധാരണ വരുത്തുകയും ചെയ്യുന്നുവെന്ന ദോഷം സീരിയലിനുണ്ട് എന്ന് കാണണം. സിനിമയിലില്ലാത്ത സിനിമയിലുള്ള ദോഷങ്ങളൊന്നും സീരിയലിലില്ലെങ്കിൽ പോലും സീരിയലിൽ ഈ കാണുന്ന നെഗറ്റീവ് കഥാപാത്രങ്ങളായ സ്ത്രീകളുടെ ഈ ഈ മേധാവിത്വവും അവരുടെ തേരോട്ടവും അവരുടെ മുൻതൂക്കവും എല്ലാം വല്ലാതെ ചൊടിപ്പിക്കുന്നുണ്ട്. ഒരു വീട്ടിൽ ഇങ്ങനെ നമ്മുടെ നമ്മുടെ സമൂഹം നമ്മുടെ വീടുകളിലെല്ലാം ഇങ്ങനെയാണോ എന്ന് പോലും പലപ്പോഴും തോന്നാറുണ്ട്. എങ്കിലും നമ്മുടെ വീട്ടിൽ ഇതെല്ലാം ആൾക്കാർ, പെണ്ണുങ്ങൾ, ഇതെല്ലാം സ്ത്രീകളെല്ലാം, സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും കാണുന്നുണ്ട് കേട്ടോ. അവരെ ഇത് കണ്ട് കണ്ണീര് പൊഴിക്കുന്നതും അയ്യോ പാവം എന്ന് പറയുകയും ചെയ്യുന്ന നമുക്കറിയാം. എന്തായാലും ഇത് ഒരു നിയന്ത്രണം സീരിയലിനായിരുന്നാലും തന്നെ സിനിമയിലായിരുന്നാലും തന്നെ നിയന്ത്രണങ്ങൾ നല്ലതാണ്. സിനിമയ്ക്ക് നിയന്ത്രണമുണ്ട്, അത് സെൻസർ ബോർഡ് എന്നുള്ള നിയന്ത്രണമുണ്ട്. പക്ഷേ സീരിയലിന് അതില്ല എന്നാണ് മഹിളാ കമ്മീഷൻ്റെ കണ്ടെത്തൽ. അതുണ്ടാകണമെന്നാണ് മഹിളാ കമ്മീഷൻ പറയുന്നത്. പതിമൂന്ന് വയസ്സിനും പത്തൊമ്പത് വയസ്സിനിടയ്ക്കുള്ള ആൾക്കാർ പിന്നെ കുട്ടികളുടെ ഇടയിൽ നിന്നും സർവേ നടത്തിയിട്ട് അവരുടെ അഭിപ്രായമാണ് വനിതാ കമ്മീഷൻ റിപ്പോർട്ടായിട്ട് വച്ചതെന്ന് പറയുന്നു. അത് നമ്മൾ കണക്കിലെടുക്കുമ്പോൾ, അത് യാഥാർത്ഥ്യമായിട്ട് കണക്കെടുക്കുമ്പോൾ കൃത്യമായിട്ടും സീരിയലിനെ ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവരേണ്ടത് ആവശ്യം തന്നെയാണ്.